സംസ്ഥാനപാത പുനർനിർമ്മാണം ഉടനടി ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് വെള്ളാങ്കല്ലൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ജൽജീവൻ പദ്ധതി പ്രകാരമുള്ള പൈപ്പിടൽ സംബന്ധിച്ചുള്ള അനിശ്ചിതാവസ്ഥ മൂലം പാതയുടെ പുനർനിർമ്മാണം വൈകുകയാണ്. ഈ വിഷയത്തിൽ പഞ്ചായത്ത് ഭരണസമിതി നിർജീവ നിലപാടുകളാണ് കൈക്കൊള്ളുന്നത്. പാത നിർമ്മാണം വൈകുന്നത് വെള്ളാങ്കല്ലൂർ പഞ്ചായത്തിലെ പ്രധാന ജംഗ്ഷനുകളായ കോണത്തുകുന്ന്, കരൂപ്പടന്ന, വെള്ളാങ്കല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളുടെ വികസനത്തെ പിന്നോട്ടടിക്കുകയാണെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. പ്രകടനം യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എ മുസമിൽ അധ്യക്ഷത വഹിച്ചു. നിയുക്ത മണ്ഡലം പ്രസിഡന്റ് മഹേഷ് ആലിങ്ങൽ, കോൺഗ്രസ് നേതാക്കളായ ധർമ്മജൻ വില്ലാടത്ത്, പ്രശോഭ് അശോകൻ, സന്തോഷ് ആത്തപ്പള്ളി, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഔസേപ്പച്ചൻ, അസീസ്, റിയാസ്, ഹസീഫ്, ഫസീഹ്, അഫ്സൽ തുടങ്ങിയവർ സംസാരിച്ചു.